കുറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സാധാരണ ഈ നഗര കേന്ദ്രീകൃതമായിട്ടുള്ള ഇടങ്ങളിലാണ് പോളിംഗ് ശതമാനം പലപ്പോഴും കുറയാറുള്ളത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ഇങ്ങനെയുള്ള ഇടങ്ങളിൽ. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മലയോര മേഖല അടക്കമുള്ള ജില്ലകളിലാണ്. ഇടുക്കി, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ പോലും പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളതാണ്.
അതിൽ വലിയ അത്ഭുതമൊന്നും ഉണ്ടാക്കേണ്ടതില്ല. പൊതുവെ ഉണ്ടായ ഒരു മടുപ്പ് അവസാന ഘട്ടത്തിൽ പ്രത്യേകിച്ചും രാഷ്ട്രീയ വിഷയങ്ങളല്ല, മറിച്ച് വൈകാരികമായ ചില വിഷയങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിൽ തന്നെ ഉണ്ടായ ശബരിമല കൊള്ള, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, അവസാന നിമിഷം ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി മുതലായ കാര്യങ്ങളാണ് കേരള സമൂഹം ചർച്ച ചെയ്തത്. അതുകൊണ്ട് യഥാർത്ഥ വിഷയങ്ങൾ പരിഗണിക്കപ്പെട്ടില്ല എന്ന ഒരു പൊതു ബോധമുണ്ട് ജനങ്ങൾക്ക്. അത് ഒരു കാരണമാകാം. രണ്ട്, മനസ്സ് മടുത്തൊരു വിഭാഗമുണ്ട് കേരളത്തിൽ. അത് നിഷ്പക്ഷരായ ആളുകൾ തന്നെയാകാം. ഒരുപക്ഷെ ഒരു കാലത്ത് പാർട്ടിയിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ചില ജനവിഭാഗങ്ങളുണ്ട്. ശബ- ശബരിമല ഉൾപ്പെടെയുള്ള വിഷയത്തിൽ ഒരുപക്ഷെ സി പി എമ്മും സി പി എമ്മിൻ്റെ ചില നേതാക്കളുമൊക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് സി പി എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്യുക എന്ന് ചിന്തിക്കുന്ന അപൂർവം ഇടതുപക്ഷ വോട്ടുകളും ഒരുപക്ഷെ മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. അവർക്കൊരിക്കലും യു ഡി എഫിനോ ബി ജെ പിക്കോ വോട്ട് ചെയ്യാനാവില്ല, അങ്ങനെ മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. പിന്നെ ഉള്ളത് ഒരു ആലസ്യത്തെ തിരുവനന്തപുരം ജില്ലയിൽ എപ്പോഴും സംഭവിക്കുന്നത് നഗരത്തിൽ, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ ഒരു അവധിയുടെ ആലസ്യം, അത് മുതലെടുക്കുന്ന സർക്കാർ ജീവനക്കാർ, ടെക്നോ പാർക്കിലെ ജീവനക്കാർ ഒക്കെയുണ്ട്.
ഉണ്ടായിരുന്നു.
അവരെത്രത്തോളം രാഷ്ട്രീയമായി ഒരു വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ അവർ നാട്ടിൽ പോവുകയോ, ഒരു വീക്കെൻഡിനോടടുപ്പിച്ചാണ് വരുന്നതെങ്കിൽ ഉറപ്പായി അവർ നാട്ടിൽ പോകാൻ, ഒരു ശനിയാഴ്ചയോ വല്ലതും പോളിംഗ് വന്നാൽ എപ്പം നാട്ടിൽ പോയി എന്ന് നോക്കിയാൽ മതിയാകും. അവരുടെ വോട്ട് ഒരുപക്ഷെ തിരുവനന്തപുരത്തായിരിക്കുകയും ചെയ്യും. അത് പല കാരണങ്ങളാണ്. തിരുവനന്തപുരത്ത് അൻപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ വോട്ട്. അത് അന്തിമ കണക്ക് വരുമ്പോൾ പരമാവധി അറുപതാകും. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ രണ്ട് ശതമാനം കുറവാണ്. തിരുവനന്തപുരം ജില്ലയിൽ അറുപത്തി ഏഴ് ശതമാനം മറ്റുമാണ് വോട്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മൂന്ന് ശതമാനം കുറവാണ് വോട്ട്. ആകെ കേരളത്തിലെ വോട്ട് ദക്ഷിണ കേരളത്തിൽ ഏഴ് ജില്ലകൾ, തിരുവനന്തപുരം, പിന്നെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ശരാശരി കണക്ക് വരുമ്പോൾ എഴുപത്തി ഒന്ന് എഴുപത് ദശാംശം ഒൻപത് ശതമാനമാണ്. കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തി മൂന്ന് ദശാംശം ഏഴ് ശതമാനമുണ്ട്. അത് കേവലം മൂന്ന് ശതമാനത്തോളം കുറവാണ്. ഒരുപക്ഷെ അന്തിമ കണക്കുകൾ വരുമ്പോൾ, പോസ്റ്റൽ വോട്ട് അന്തിമ കണക്കുകൾ എല്ലാം വരുമ്പോൾ മറ്റൊരു ശതമാനം കൂടെ കൂടാം. എങ്കിലും രണ്ടായിരത്തി ഇരുപതുമായി കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് ശതമാനത്തിൻ്റെ അക്രോസ് the frontier രണ്ട് ശതമാനം കുറവുണ്ട്. അത് എന്തിൻ്റെ സൂചനയാണ്? ഏത് പാർട്ടിക്കാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ സാധ്യത? ആരുടെ നെഞ്ചിടിപ്പാണ് കൂട്ടുന്നത്? ഇടതുപക്ഷത്തിന് വേണമെങ്കിൽ ആശ്വസിക്കാം, തങ്ങൾക്ക് കിട്ടാനുള്ള വോട്ടുകൾ കേഡർ അടിസ്ഥാനത്തിൽ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടു, നഷ്ടപ്പെട്ടു പോയത് കോൺഗ്രസ് വോട്ടുകളാണ് അല്ലെങ്കിൽ ബി ജെ പി വോട്ടുകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. തിരിച്ചും ഒരു യുക്തിയുണ്ട്.
ഇടതുപക്ഷത്തിന്റെ ചെയ്തികളിൽ മനമെടുത്ത ഇടതുപക്ഷ അനുകൂലികളിൽ ചിലർ വോട്ട് മരവിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇടതുപക്ഷം ദോഷകരമായി വാങ്ങാം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വോട്ടുകളെല്ലാം പോൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? സംഘടനാ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളേക്കാൾ മെച്ചപ്പെട്ട രീതിയിലാണ് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം തിരുവനന്തപുരം നഗരത്തിലെങ്കിലും പ്രവർത്തിച്ചത്. വളരെ മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചു. യുവ സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് നൽകി. കെ എസ് യു ജില്ലാ പ്രസിഡന്റിന്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനൊക്കെ സീറ്റ് നൽകി. ഒരുപാട് പുതിയ മുഖങ്ങൾ മാറാവാസന്മാരെ മാറ്റി നിർത്തി. എന്നിട്ടും വേണ്ട രീതിയിൽ അവസാനം വരെ ആദ്യമേ പ്രഖ്യാപിച്ച് മുൻനിരയിൽ നിർത്തി കെ മുരളീധരനെ നേതാവായി എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന ശ്രീകൃഷ്ണന്റെ സ്ഥാനത്ത് നിർത്തുകയും തേരാളിയായി അർജുനനായി വന്നത് സാക്ഷാൽ പിന്നെ ജി കാർത്തികേയന്റെ മകൻ കെ എസ് ശബരിനാഥൻ.
ശബരിനാഥ്.
അപ്പോൾ ഇത്രയെല്ലാം കൃത്യമായി ചെയ്തെങ്കിൽ പോലും ജയിച്ചു വരുമെന്നൊരു കോർപ്പറേഷൻ അങ്ങ് യു ഡി എഫ് പിടിക്കുമെന്നൊന്നുമുള്ള ഒരു ധാരണ കോൺഗ്രസും നൽകുന്നില്ല. കൊല്ലത്തെക്കുറിച്ചും അതുതന്നെയാണ്. പക്ഷേ കോൺഗ്രസ് ഉറപ്പിച്ചു പറയുന്നു, തങ്ങൾ നേട്ടമുണ്ടാക്കുന്നത് എറണാകുളത്തായിരിക്കും, ജില്ലാ പഞ്ചായത്ത് നിലനിർത്തും, അവിടുത്തെ എറണാകുളം ജില്ലയിലെ കോർപ്പറേഷനായ എറണാകുളം കൊച്ചി കോർപ്പറേഷൻ തങ്ങൾ പിടിച്ചിരിക്കും. അത് വലിയ അവകാശവാദമൊന്നുമല്ല, അത് സാധിച്ചിരിക്കും.
കാരണം എപ്പോഴും അവരുടെ കൈകളിലിരിക്കുന്ന ഇടമാണ്,
അവരുടെ തട്ടകം കോൺഗ്രസിന്റെ തട്ടകമാണ്, സംശയമൊന്നുമില്ല അതിൽ. ഇനി ടി ട്വന്റി പിടിക്കുന്ന വോട്ടുകൾ, ട്വന്റി ട്വന്റി ഒരുപാട് സ്ഥാനാർത്ഥികളെ എറണാകുളത്ത് ഈ പറയുന്ന പിന്നെ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ പരിധിയിൽ മാത്രമല്ല, ഇപ്പം നഗരസഭകളിൽ മൂവാറ്റുപുഴ നഗരസഭ, ആലുവ നഗരസഭ, അതുപോലെ മരട് നഗരസഭ, ഇതെല്ലാം തന്നെ സ്ഥാനാർത്ഥികളുണ്ട് ടി ട്വന്റിക്ക്.
നിർത്തിയിട്ടുണ്ട്.
അവർ പിടിക്കുന്ന വോട്ടുകൾ ഒരുപക്ഷെ കോൺഗ്രസിനാണ് നഷ്ടമുണ്ടാകുന്നതെങ്കിൽ ഈ പറയുന്ന മേൽക്കൈ ലഭിക്കുമെങ്കിൽ പോലും വലിയൊരു തേരോട്ടം ഉണ്ടാകണമെന്നില്ല. അത് എറണാകുളം ജില്ലയിൽ. പക്ഷേ എറണാകുളത്ത് advantage U D F. Kottayam വലിയ പോരാട്ടവേദിയാണ്. കോട്ടയം വലിയ പോരാട്ടവേദി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം ഇപ്പോൾ ഭരിക്കുന്നു. അത് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ബൈ സഖ്യത്തിൽ ഒരേ നമ്പർ സീറ്റിൽ മത്സരിക്കുന്നു. ഒൻപത് സീറ്റിൽ സി പി എമ്മും ഒൻപത് സീറ്റിൽ തന്നെ കേരള കോൺഗ്രസ് മാണിയും മത്സരിക്കുന്നു. അഞ്ച് സീറ്റിൽ മാത്രമാണ് ഇരുപത്തിമൂന്ന് അംഗ ജില്ലാ പഞ്ചായത്തിൽ കോട്ടയത്ത് സി പി ഐ മത്സരിക്കുന്നത്. അപ്പോൾ അവിടെ ഫോർമിഡബിൾ ഫോഴ്സാണ് ഇടതുപക്ഷം. പക്ഷേ ഒരു റിവൈവൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു കോൺഗ്രസിനും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനും. അപ്പോൾ മാണി ജോസഫ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു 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 മാറ്റുരയ്ക്കൽ കോട്ടയത്ത് നടക്കാം, നടന്നിരിക്കണം തെരഞ്ഞെടുപ്പിൽ. അങ്ങനെയെങ്കിൽ ഫലം വളരെ നിർണായകമാണ്. കാരണം മാണി ഗ്രൂപ്പ് മാറി ചിന്തിക്കുമോ? വീണ്ടും ഒരു ലയനം, യു ഡി എഫിലേക്കുള്ള പ്രവേശം. കാലത്തും കെ എം മാണി തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ സിംഹഭാഗവും യു ഡി എഫിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് എൽ ഡി എഫിൽ മാറി മറിഞ്ഞും എൺപതുകളിൽ ഒന്ന് എൽ ഡി എഫിലെത്തി, പിന്നെ വീണ്ടും യു ഡി എഫിലെത്തി, അവസാന കാലത്ത് വീണ്ടും തൻ്റെ മകൻ എൽ ഡി എഫിൽ പോയി. അതുകൊണ്ട് വീണ്ടും ഒരു Congress Kerala Congress U D F സ്പേസാണ് കേരള കോൺഗ്രസ് മാണിക്ക് ഉള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഭാവിയിൽ വർക്കൗട്ട് ചെയ്യുക? നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല, ജില്ലാ പഞ്ചായത്ത് പിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഇടതുപക്ഷത്തിന് പിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കളം മാറി ചവിട്ടി യു ഡി എഫിനോടൊപ്പം ചേരുമോ? ചോദ്യചിഹ്നമാണ്.
അല്ല, അല്ല, പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നുള്ളത് വെയിറ്റ് ചെയ്യുന്നുണ്ട് അവർ.
കൂടായികയില്ല. They are doing a wait wait and watch policy. പക്ഷേ ഇടതുപക്ഷം വളരെ വളരെ ഗൗരവപൂർവ്വമാണ് മാണി ഗ്രൂപ്പിനെ, കാരണം ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ അരമനയിലേക്കുള്ള ഒരു പാലം, കവാടം എന്ന നിലയിലാണ് ഒരു കേരള കോൺഗ്രസിനെ എപ്പോഴും സി പി എം കണ്ടത്. അതിപ്പോഴും ആ വാല്യൂ സി പി എം കൊടുക്കുന്നു. സീറ്റ് വിഭജനത്തിൽ ഉൾപ്പെടെ കാര്യമായ തർക്കങ്ങളൊന്നും ഉണ്ടായില്ല. ഓണറബിളായിട്ട് അവരെ അക്കോമഡേറ്റ് ചെയ്തതായി കാണാം. സി പി ഐക്ക് സ്വല്പം ബുദ്ധിമുട്ടുകളുണ്ട് അതിൽ.
ഉണ്ടാക്കാം.
ചില കാനം രാജേന്ദ്രൻ്റെയൊക്കെ സ്ഥലം തട്ടകം ഒക്കെ പറയുമ്പോൾ കോട്ടയം ജില്ലയിലൊക്കെ സി പി ഐ നിഷ്പ്രഭമായി പോകുന്നു എന്നൊരു ചിന്തയുണ്ട്. അതൊരു ബുദ്ധിമുട്ടാണ്. പത്തനംതിട്ട ജില്ലയിൽ വരുമ്പോൾ അവിടെ യു ഡി എഫിന് പ്രതീക്ഷയാണുള്ളത്. യു ഡി എഫിൻ്റെ തട്ടകമായിരുന്നിടത്ത് അഞ്ച് എം എൽ എമാർ നിലവിൽ എൽ ഡി എഫിനാണ് പത്തനംതിട്ട ജില്ലയിൽ. അതിൽ മാറ്റം വരുമെന്നും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫിൻ്റെതായിരുന്നു, ഇരുപതിൽ എൽ ഡി എഫ് പിടിക്കുന്നു. ഇരുപത്തി അഞ്ചിൽ വരുമ്പോൾ യു ഡി എഫിന് അത് റീക്ലെയിം ചെയ്യാൻ സാധിക്കുമെന്ന ഉത്തമ ബോധ്യം യു ഡി എഫിനുണ്ട്. എൽ ഡി എഫ് അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ആലപ്പുഴയിലും കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ജില്ലാ പഞ്ചായത്തുകൾ രാഷ്ട്രീയ പോരാട്ടത്തിൽ എൽ ഡി എഫിന് നേരിയ മുൻതൂക്കം ഉണ്ടാവാം. ഇവിടെ ബി ജെ പി തീർച്ചയായും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ മെച്ചപ്പെട്ട പ്രകടനം, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം നടത്തും. പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിയുടെ ഒരു ചെറിയ ഭാഗമെങ്കിലും traditional L D F voters U D B J പിയിലേക്ക് തിരിയാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഉൾപ്പെടെ അവിടെ യു ഡി എഫിനായിരിക്കില്ല. പക്ഷേ കോട്ടയത്ത് ബി ജെ പിയുടെ പ്രതീക്ഷകൾ എങ്ങനെയെന്ന് കൃത്യമായി പറയാനാവില്ല. ബി ജെ പി വലിയ പ്രതീക്ഷയാണ്. ക്രൈസ്തവ ബെൽറ്റിൽ ചെറിയ സാന്നിധ്യമെങ്കിലും അറിയിക്കാൻ നല്ല പോലെ കോൺഗ്രസ് പിന്നെ ബി ജെ പി ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്തിട്ടുണ്ട് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ. അവിടെയൊക്കെ എങ്ങനെയാണ് ബി ജെ പിയുടെ സാധ്യത? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിനേക്കാൾ ലേശം പിന്നോട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിയുടെ ടാലി ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകൾ. അവിടെ പത്തനംതിട്ട ജില്ലയിൽ മെച്ചപ്പെട്ട പ്രകടനവും കോട്ടയത്തെ ഒരു മറ്റേ സമാസമ പ്രകടനവും ഒക്കെ തന്നെ ബി ജെ പി പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് മൂന്ന് മുന്നണികൾക്കും നിർണായകമായ ഏഴ് ജില്ലകളാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിധി കാത്തു നിൽക്കുന്നത്.